എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം മരണത്തെക്കുറിച്ചാണ്. നമ്മുടെ ചാനൽ ഹാപ്പിനെസ് ആണെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റിൽ വരുന്ന അല്ലെങ്കിൽ ദുഃഖമുണ്ടാകുന്ന സങ്കടമുണ്ടാക്കുന്ന മരണത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇതിനെന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം ഇന്ന് ഞായറാഴ്ച മലയാള മനോരമയിലെ സൺഡേ സപ്ലിമെൻറ്റിലെ മരണത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം വായിക്കാനിടയായി. സപ്ലിമെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് മരണത്തിന് മരണത്തിനും ഒരു ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്ന ഡോക്ടർ കെ സുരേഷ് കുമാർ എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ്. അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അതൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ മരണത്തെക്കുറിച്ച് യാതൊരുവിധ ശ്രദ്ധയുമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്കല്ല പ്രശ്നമുണ്ടാകുന്നത്, നമ്മുടെ മരണം കൊണ്ട് നമ്മുടെ വീട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. അതിൽ ഞാനിപ്പോൾ ഓർക്കുന്നത് എൻ്റെ ഒരു പരിചയക്കാരൻ, അദ്ദേഹം മരിക്കുകയുണ്ടായി. അദ്ദേഹം മരിച്ചപ്പോൾ മരിച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എന്നിൽ വളരെയധികം അമ്പരപ്പുളവാക്കി. കാരണം അദ്ദേഹത്തിൻ്റെ ബാങ്ക് ഡീറ്റെയിലോ പി എഫിൻ്റെ ഡീറ്റെയിലോ ഒന്നും വീട്ടിൽ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അലക്ഷ്യമായ ഒരു ജീവിതം നമ്മൾ നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് എത്ര വയസ്സിൽ സംഭവിക്കാം എന്ന് ആർക്കും പറയാൻ പറ്റില്ല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് രണ്ടോ മൂന്നോ മാസം കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ കുറേ അധികം നാളുകൾ കിടന്നുകൊണ്ട് മരിക്കേണ്ടി വരുന്നത്. ബാക്കി ഒരു എഴുപത് എൺപത് ശതമാനത്തോളം പേർക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ കുഴഞ്ഞു വീണ് മരണം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ മരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു പോയിട്ടായിരിക്കും മരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മളാൽ പ്രവചിക്കാനോ മുൻകൂട്ടി അറിയാനോ ഉള്ള കഴിവ് നമുക്കില്ല. അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് ഇന്ന് തന്നെ ചെയ്യേണ്ടത്, ഈ നിമിഷം ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലെ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എവിടെയാണ് വെച്ചിരിക്കുന്നത്? അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലും ആണോ വെച്ചിട്ടുള്ളത്? ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഏതെല്ലാം ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ അതൊരു പേപ്പറിലോ ഒരു ബുക്കിലോ ഒരു ഡയറിയിലോ രേഖപ്പെടുത്തി വെക്കുക. ബാങ്ക് അക്കൗണ്ടുകൾ, എ ടി എം കാർഡുകൾ, അതിൻ്റെ പിൻ നമ്പറുകൾ അത്യാവശ്യം നമ്മുടെ വീട്ടുകാർക്ക് അറിഞ്ഞിരിക്കാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ ബെറ്ററായിരിക്കും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ബാങ്ക് അക്കൗണ്ടിലും നമുക്ക് അവകാശികളെ വെച്ചിട്ടുണ്ടോ, അതായത് നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ അക്കൗണ്ട് ആർക്ക് കൊടുക്കണം, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നോമിനി ഫെസിലിറ്റി ഉള്ളതാണ്. പക്ഷെ പല ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ പലരും മരിക്കുമ്പോൾ നോമിനി ഉണ്ടായിരിക്കില്ല. വളരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. പല ആളുകളും മരിച്ചതിന് ശേഷം പിന്നെ നോട്ടറി അഡ്വക്കേറ്റിനെ കൊണ്ട് നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ഈ ആളുടെ അവകാശിയാണ് ഇന്ന ആളെന്നുള്ളതിന് അഞ്ഞൂറ് രൂപ നോട്ടറിക്ക് കൊടുക്കണം ഒന്ന് സൈൻ ചെയ്ത് തരാനായിട്ട്. നൂറ് രൂപയുടെ മുദ്രപത്രം മേടിക്കണം, അത് എഴുതിക്കാനായിട്ടുള്ള പൈസ. ഇതെല്ലാം വീട്ടുകാർക്ക് അനാവശ്യ ചിലവുകളാണ്. ചിലപ്പോൾ എഫ് ഡി ഇട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ എഫ് ഡി അന്യാധീനമായി പോകും. അല്ലെങ്കിൽ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ കടമായിട്ട് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ, പണം കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കാനുണ്ടോ, ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ച് ഒരു ഡയറിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആർക്കെങ്കിലും അത് കൊടുക്കുകയോ കാണാവുന്ന സ്ഥലത്ത് വെച്ച് വെച്ചിരിക്കുകയോ ചെയ്യുക. അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവരോട് പറയുക വീട്ടുകാർ. ഇതിപ്പോൾ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാതെ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് സാമ്പത്തിക ബാധ്യത നമ്മൾ നമ്മുടെ കാലശേഷം നമ്മുടെ കുടുംബത്തിനുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു കാൽക്കുലേഷൻ, നമ്മൾ നമ്മളൊരിക്കലും മരണത്തെ പേടിയോടുകൂടി നോക്കിക്കാണേണ്ട ആവശ്യമില്ല. മരണത്തെ കാണേണ്ടത് നമ്മൾ എന്നെങ്കിലും ഒരിക്കൽ മരിക്കുമെന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയാണ്. അത് എത്ര സാങ്കേതികമായ ഉന്നതി നമ്മൾ നേടിയാലും മരണം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല, മരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഇതിനൊരു തീരുമാനം എടുക്കുക. നമ്മുടെ ഇൻഷുറൻസും ബാങ്ക് അക്കൗണ്ടും അതുപോലെ വിലപ്പെട്ട രേഖകൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ എവിടെയൊക്കെയാണ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു രേഖ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാവർക്കും മനസ്സിലാകുന്ന സ്ഥലത്ത്, അതായത് അലമാരയിലോ അല്ലെങ്കിൽ ഒരു ഡ്രോയിലോ കബോർഡിലോ സൂക്ഷിച്ച് വയ്ക്കുക. അത് നമ്മുടെ വേണ്ടപ്പെട്ട ഏറ്റവും നമ്മുടെ മനസ്സ് തുറന്ന് പറയാവുന്ന ഏതെങ്കിലും സുഹൃത്തിനോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള നമ്മുടെ ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ ആരോടെങ്കിലും ഒരാളോടെങ്കിലും പറഞ്ഞിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ ഈ തീരെ വയ്യാതെ കിടക്കുന്നവരെ I C യുവിൽ കിടത്തി ലക്ഷക്കണക്കിന് രൂപ വെന്റിലേറ്ററും I C യുവിലൊക്കെ ആയിട്ട് വൻകിട ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. മരിക്കുന്ന സമയം മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കിടന്ന് മരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക.
ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം പലപ്പോഴും നമ്മൾ അയൽവാസികളെന്ത് വിചാരിക്കും, ബന്ധുക്കളെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ ബന്ധുമിത്രാദികളെയൊക്കെ I C യുവിലും അല്ലെങ്കിൽ വെന്റിലേറ്ററിലും ഒക്കെ കിടത്തി നമ്മുടെ ജീവൻ നീട്ടിയെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് സംഭവിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ആ കുടുംബം ദാരിദ്ര്യത്തിൽ പോവും. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ കൂടുതൽ കൂടുതൽ ആഡംബര അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി കെട്ടിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പം അതിനിട കൊടുക്കണോ? അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ കണ്ടുകൊണ്ട് മരിക്കട്ടെ. മരണത്തെ സ്വാഗതം ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ തയ്യാറാക്കണം. അതുപോലെ നമ്മുടെ മരണം മറ്റൊരു കാര്യം കൂടി ഉണ്ടാക്കുക, ബോധ്യപ്പെടുത്തുന്നത്. നമ്മളെന്തിനാണ് ആളുകളോട് വെറുപ്പും വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര ആളുകൾ നമ്മൾ നമ്മളെ കാണുമ്പോൾ അവർ മുഖത്തിരിക്കുന്നു, അല്ലെ അവരെ കാണുമ്പോൾ നമ്മൾ മുഖത്തിരിക്കുന്നു. ചിലപ്പോൾ അടുത്ത നിമിഷം നമ്മൾ മരിച്ചു പോവാം, അവർ മരിച്ചു പോവാം. അപ്പം നമ്മൾ എന്തിനാണ് വൈരാഗ്യം എല്ലാം മനസ്സിൽ സൂക്ഷിച്ചു നടക്കുന്നത്? അതെല്ലാം വിട്ടുകളയും. പലപ്പോഴും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നമ്മുടെ ബി പി കൂടുതലുണ്ടാകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ബി പി കൂടിയിട്ടൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്ത വിളിച്ചെന്ന് വരാം, അല്ലെങ്കിൽ വിരോ വൈരാഗ്യത്തോടുകൂടിയൊക്കെ പെരുമാറിയെന്ന് വരാം. അതൊക്കെ ക്ഷമിക്കും. കാലഘട്ടം നമ്മളോട് പറയുന്നത് കാലം ചിലപ്പോൾ ഈ കോവിഡ് പോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ തട്ടിപ്പോവാം നമ്മൾ. അപ്പം നമ്മൾ മരണത്തെ സ്വാഗതം ചെയ്യുക, എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ മരിക്കാമെന്ന് ബോധ്യം തിരിച്ചറിയുക, നമ്മുടെ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമാക്കുക. എല്ലാവർക്കും ഹാപ്പിനെസ് നിറഞ്ഞ അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നമസ്കാരം. എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.